നമസ്കാരം. നടൻ ദിലീപിന് VIP പരിഗണനയിൽ ശബരിമലയിൽ ദർശനം നടത്തിയ സംഭവത്തിൽ ഇടപെട്ട് ഹൈക്കോടതിയെത്തി. വിഷയം ചെറുതായി കണക്കാക്കില്ല എന്ന് പറഞ്ഞ ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് വിശദീകരണവും തേടിയിട്ടുണ്ട്. Dilleep ദർശനം നടത്തുന്ന CCTV ദൃശ്യങ്ങൾ ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12:30-ന് തന്നെ മറുപടി അയക്കണമെന്നാണ് ദേവസ്വം ബോർഡിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു Dilleep ശബരിമലയിൽ ദർശനം നടത്തിയത്. വ്യാഴാഴ്ച നടയടയ്ക്കുന്നതിന് തൊട്ടു മുൻപാണ് Dilleep ദർശനം നടത്തിയത്. ഹരിവരാസന കീർത്തനം പൂർത്തിയായി നടയടച്ച ശേഷമാണ് Dilleep മടങ്ങിയത്. കഴിഞ്ഞ വർഷങ്ങളിലും നടൻ ശബരിമല ദർശനം നടത്തിയിരുന്നു. ദിലീപിന് VIP പരിഗണന ലഭിച്ചോ എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പരിശോധിക്കുന്നത്. Dilleep ക്യൂ ഒഴിവാക്കി പോലീസുകാർക്കൊപ്പം ദർശനത്തിനായി എത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതേസമയം സന്നിധാനത്ത് വൻ ഭക്തജന തിരക്കാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണി വരെ 74,000 പേർ ദർശനം നടത്തിയെന്നാണ് കണക്ക്. അതിൽ 13,000 പേര് സ്പോട്ട് ബുക്കിംഗ് വഴി എത്തിയവരാണ്. അത്താഴ പൂജ കഴിഞ്ഞപ്പോഴാണ് 18-ാം പടി കയറാനുള്ള നിര വലിയ നടപ്പന്തലിന് പിന്നിട്ട് ശരംകുത്തി ഭാഗത്തേക്ക് നീണ്ടത്. ഈ സാഹചര്യത്തിലാണ് താരത്തിന് മാത്രം VIP പരിഗണന ലഭിച്ചത്. അതേസമയം ദിലീപിന്റെ 2 സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. അടുത്ത വർഷം റിലീസിനെത്തുകയാണ് സിനിമകൾ.